russia Ukraine യുദ്ധം. Kyiv ഇൽ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിടുന്ന വനിതാ വോളണ്ടിയർമാരായ Bucha Witches ആരാണ്? റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്താൻ ചുമതലപ്പെടുത്തിയ Ukraine ഇലെ ആദ്യത്തെ മുഴുവൻ വനിതാ വ്യോമ പ്രതിരോധ യൂണിറ്റായ ബുച്ച വിച്ചസിലെ സ്ത്രീകളാണ്. അവരിൽ ഭൂരിഭാഗവും റഷ്യ-ഉക്രെയ്ൻ യുദ്ധത്തിൽ വ്യക്തിപരമായി വളരെ ആഴത്തിലുള്ള നഷ്ടങ്ങൾ നേരിട്ടവരാണ്. 2022 ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം റഷ്യ-ഉക്രെയ്ൻ യുദ്ധം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നാശനഷ്ടങ്ങൾ വരുത്തിവച്ചു. ദശലക്ഷക്കണക്കിന് ഉക്രൈനിയക്കാരെ ഭവനരഹിതരാക്കി. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തെ തടയുന്നതിനും യുദ്ധക്കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവരെ തടയുന്നതിനും സാധാരണ പൗരന്മാരെ അവരുടെ മാതൃരാജ്യത്തിന്റെ സംരക്ഷകരാകാൻ നിർബന്ധിതരാക്കി. സമീപകാലത്ത് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ പൗരസംരക്ഷകരുടെ ഒരു പ്രധാന ഉദാഹരണമാണ് ബുച്ച വിച്ചസിന്റെ ഉദയം. റഷ്യൻ സൈന്യം പട്ടണത്തിൽ നടത്തിയ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് ശേഷം Kyiv ഇന്റെ പ്രാന്തപ്രദേശമായ ബുച്ചയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വനിതാ സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് Bucha Witches. ആരാണ് Bucha Witches? റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്താൻ ചുമതലപ്പെടുത്തിയ Ukraine ഇലെ ആദ്യത്തെ വനിതാ വ്യോമ പ്രതിരോധ യൂണിറ്റായ Bucha Witches സ്ത്രീകളാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ ഭൂരിഭാഗവും റഷ്യ-ഉക്രെയ്ൻ യുദ്ധത്തിൽ വ്യക്തിപരമായി വളരെ ആഴത്തിനുള്ള നഷ്ടങ്ങളും മുറിവുകളും നേരിട്ടവരാണ്. റഷ്യ-ഉക്രെയ്ൻ യുദ്ധത്തിൽ റഷ്യൻ യുദ്ധക്കുറ്റകൃത്യങ്ങളുടെ ആദ്യകാല പ്രഭവ കേന്ദ്രമായിരുന്നു Ukraine ഇന്റെ തലസ്ഥാനമായ Kyiv. പ്രാന്തപ്രദേശമായ ബുച്ചയിൽ നിന്നാണ് വനിതാ വോളണ്ടിയർമാർ വരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ബുച്ചയിലെ 33 ദിവസത്തെ അധിനിവേശത്തിനിടെ റഷ്യൻ സൈനികർ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ 450-ലധികം സാധാരണക്കാരെ കൊലപ്പെടുത്തി. ആയിരക്കണക്കിന് ആളുകളെ പീഡനത്തിനും ബലാത്സംഗത്തിനും കവർച്ചയ്ക്കും വിധേയമാക്കി. റഷ്യയുടെ ഭീകരമായ യുദ്ധകുറ്റകൃത്യങ്ങളുടെ അനന്തരഫലമാണ് ആക്രമണത്തെ തുടർന്ന് തങ്ങളുടെ കുടുംബത്തെയും വീടുകളെയും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് Ukraine ഇലെ ആദ്യത്തെ വനിതാ വ്യോമ പ്രതിരോധ യൂണിറ്റായ വിച്ചസ് ഓഫ് ബുച്ച രൂപീകരിക്കാൻ ബുച്ചയിലെ സ്ത്രീകളെ പ്രേരിപ്പിച്ചത്. Bucha Witches എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ ഉൾക്കൊള്ളുന്നു. ചിലർക്ക് 19 വയസ്സ് തികയാത്തവരും ചിലർക്ക് 60 വയസ്സിന് മുകളിലുള്ളവരുമാണ്. റഷ്യൻ ഡ്രോണുകൾ, പ്രത്യേകിച്ച് ഇറാനിയൻ നിർമ്മിതമായ ഷാഹിദ്, റഷ്യൻ ഗൊറാൻ ഡ്രോണുകൾ എന്നിവ വെടിവെച്ചിടുക എന്നതാണ് അവരുടെ ചുമതല. യൂണിറ്റിലെ അംഗങ്ങൾ ആരും തന്നെ പ്രൊഫഷണൽ സൈനികരല്ല. പക്ഷേ സമീപ വർഷങ്ങളിൽ അവരിൽ പലരും ഉക്രൈനിയൻ സൈന്യത്തിൽ സേവനത്തിനായി ഒപ്പുവച്ചിട്ടുണ്ട്.
ഞാൻ എന്നെ തന്നെ കണ്ടെത്തിയതിൽ എന്റെ അമ്മ സന്തോഷിക്കുന്നു. ഞാനിവിടെ എന്നെ തന്നെ കണ്ടെത്തി. സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും കണ്ടെത്തി. എല്ലാവർക്കും ഒരു ഹൃദയമുണ്ട്. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. വിജയം വേഗത്തിലാക്കാനും വിജയിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നു. ബുച്ച വിച്ചസിലെ ഒരു പ്രമുഖ അംഗമായ 51-കാരിയായ വാലന്റീന പറഞ്ഞതായി അൽ ജസീറ പറയുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയായ വാലന്റീന മോസ്കോ വിന്യസിച്ച കൊലയാളി ഡ്രോണുകളെ ചെറുക്കുന്ന ധീരയായ യൂണിറ്റിലെ ഏകദേശം 100 സ്ത്രീകളിൽ ഒരാളാണ്. ഈ ബുച്ച വിച്ചസിനെ ആരാണ് പരിശീലിപ്പിക്കുന്നത്? ഗ്രൂപ്പിലെ സ്ത്രീകൾക്ക് ആർക്കും മുൻ സൈനിക പരിശീലനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരെ മോർഡോർ എന്ന സ്ഥലത്ത് കഠിനമായ പരിശീലന പരിപാടിയിലൂടെ നയിക്കുന്നത്. JRR ടോൾക്കീന്റെ ലോർഡ് ഓഫ് the rings യൂണിവേഴ്സിലെ
dark ലോർഡായ
സൗറോണിന്റെ ദുഷ്ടലോകത്തിന്റെ പേരിലുള്ള ഒരു സ്ഥലമാണിത്. യുദ്ധത്തിൽ കഠിനമായ സൈനികരാണ് വനിതാ വോളണ്ടിയർമാരെ പരിശീലിപ്പിക്കുന്നത്. അവർ ആജ്ഞകൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയും അവരെ ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. ബുച്ച വിച്ചസിനെ പരിശീലിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർമാരിൽ ഒരാളായ കേണൽ ആൻഡ്രി വെള്ളാറ്റി പറയുന്നു, നിങ്ങളൊരു യൂണിഫോം ധരിക്കുമ്പോൾ നിങ്ങളൊരു സ്ത്രീയോ പുരുഷനോ അല്ല, നിങ്ങളൊരു സൈനികനാണ്. സ്ത്രീകളിൽ പലരും തങ്ങളുടെ സൈനിക കടമകൾ നിറവേറ്റുന്നതിൽ പുരുഷന്മാരേക്കാൾ കൂടുതൽ കഴിവുള്ളവരാണെന്ന് ആ വെറ്ററൻ സൈനികൻ വിശ്വസിക്കുന്നു. അവർക്ക് അവരുടെ അസോൾട്ട് റൈഫിളുകൾ പോലും വെറും പൂപോലെയാക്കാൻ കഴിയും, അയാൾ ഒരു പുഞ്ചിരിയോടെ പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നത് 20-ാം നൂറ്റാണ്ടിലെ മാക്സിം M1910 machine ഗണ്ണുകളാണ്. ഇപ്പോൾ മണിക്കൂറിൽ 150 കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കുന്ന ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്താൻ ഇവ പുനർനിർമ്മിക്കുന്നു. പലപ്പോഴും 50 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ നിറച്ചവയാണ് ഡ്രോണുകൾ. കൂട്ടമായി പറക്കുമ്പോൾ അപകടകരവും നശിപ്പിക്കാൻ പ്രയാസവുമാണ്. ഡ്രോണുകൾ ഭയാനകമാണ്, വളരെ ഭയാനകമാണ്, വാലന്റീന പറയുന്നു. 2022 ഫെബ്രുവരി റഷ്യ ഉക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഉക്രൈനിയൻ സായുധ സേനയിൽ സ്ത്രീകളുടെ അംഗത്വം ഗണ്യമായി വർദ്ധിച്ചു. ഔദ്യോഗിക രേഖകൾ കാണിക്കുന്നത് നിലവിൽ 65,000 സ്ത്രീകൾ സേവനമനുഷ്ഠിക്കുന്നുണ്ട് എന്നാണ്. ഇതിൽ 4,000 പേർ യുദ്ധവേഷത്തിലാണ് എപ്പോഴും. Bucha Witches ഈ വർദ്ധിച്ചു വരുന്ന പ്രവണതയുടെ ഭാഗമാണ്. അവരിൽ പലരും അമ്മമാർ, പ്രൊഫഷണലുകൾ, യുദ്ധത്തെ അതിജീവിച്ചവർ എന്നിവയുൾപ്പെടെ സ്ത്രീകൾ തങ്ങളുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ, തങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ വീടുകൾ വിട്ട് മുന്നോട്ട് വരുന്നു. എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. ഞാൻ മുൻപൊരിക്കലും ഒരു തോക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല, Kyiv ഇൽ നിന്നുള്ള ഒരു ആർട്ട് ഗാലറി ഉടമയായ കാറ്ററീന സമ്മതിക്കുന്നു.
അവർ അതിൽ ചേരുന്നതിന് മുമ്പ് ആദ്യം മടിച്ചു നിന്നു. എന്നാൽ തന്റെ സമപ്രായക്കാരിൽ പലരെയും പോലെ അവർ പുതിയ യാഥാർത്ഥ്യവുമായി വേഗത്തിൽ പൊരുത്തപ്പെടുകയും തന്റെ മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. റഷ്യൻ അധിനിവേശത്തിന്റെ ആദ്യ സമയത്ത് ബുച്ചയിൽ നിന്ന് കുട്ടികളോടൊപ്പം ഓടിപ്പോയ, എന്നാൽ റഷ്യക്കാർ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്യാൻ തിരിച്ചെത്തിയ അമ്മ നതാലിയ പറയുന്നു, ഇവരെയൊക്കെ വളരെ ദൂരെ നിന്ന് നോക്കി നിൽക്കുന്നതിനേക്കാൾ അവർക്കൊപ്പം പങ്കെടുക്കുന്നതാണ് നല്ലത്. ആളുകളെ സുരക്ഷിതരായി നിലനിർത്തുകയും അവരെ സമാധാനപരമായി ഉറങ്ങാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് എന്റെ ലക്ഷ്യം. വളരെ ആഴത്തിലുള്ള സൈനിക വേരുകളുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരു വോളണ്ടിയർ ഒലീന പറയുന്നു, ഓരോ വോളണ്ടിയർമാർക്കും പ്രചോദനങ്ങളിൽ വ്യത്യാസപ്പെടുമെങ്കിലും ബുച്ച വിച്ചസിനെ നയിക്കുന്ന ഒരു പൊതു പ്രചോദനം എന്ത് വില കൊടുത്തും തങ്ങളുടെ നാടിനെ സംരക്ഷിക്കുന്നതിനുള്ള ഇരുമ്പ് പോലുള്ള ഇച്ഛാശക്തിയാണ്.